Hello friends, welcome to Nurses Loom. N C L E X, D H A, M O H, Prometric തുടങ്ങിയ നഴ്സിംഗ് എക്സാംസിന് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ടോപ്പിക്കാണ് hemodialysis. ഇന്നത്തെ വീഡിയോ എന്താണ് hemodialysis, എന്തൊക്കെയാണ് vascular access, complications and nursing care ഇവയൊക്കെ ഡീറ്റെയിൽ ആയി നോക്കാം. Okay, let's move on to the topic. Hemodialysis Definition നോക്കാം. It's a procedure in which a machine filters waste products, excess fluids and toxins from the blood when the kidneys are unable to perform this function adequately. കിഡ്നിയുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ബ്ലഡിൽ നിന്ന് വേസ്റ്റ് പ്രൊഡക്ട്സ് ഫിൽട്ടർ ചെയ്തെടുത്ത് യൂറിൻ വഴി എക്സ്ക്രീറ്റ് ചെയ്യുക എന്നതാണ്. എന്നാൽ കിഡ്നി ഫെയിലർ ആയ പേഷ്യൻസിന് ഈ പ്രോസസ്സിംഗ് നടക്കുന്നില്ല. അവർക്ക് നമ്മൾ hemodialysis എന്ന പ്രൊസീജിയർ ചെയ്യും. അതായത് ഒരു മെഷീൻ വെച്ചിട്ട് ബ്ലഡിൽ നിന്ന് ഈ waste products, excess fluids and toxins ഒക്കെ ഫിൽട്ടർ ചെയ്ത് റിമൂവ് ചെയ്യുന്നു. അതായത് കിഡ്നിയുടെ ഫംഗ്ഷൻ ഒരു മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നതാണ് hemodialysis. എന്തൊക്കെയാണ് Vascular Access for hemodialysis നോക്കാം. ഫസ്റ്റ് വൺ ആണ് arterio venous fistula or A V fistula. It's a surgical connection between an artery and vein. Surgically ആർട്ടറിയും വെയിനും തമ്മിൽ കണക്ട് ചെയ്യും. യൂഷ്വലി ഇത് ഫോറാമിലാണ് ചെയ്യുന്നത്. Next, take six to twelve weeks to mature. ഈ എ വി ഫിസ്റ്റുല ചെയ്ത് കഴിഞ്ഞ് ഒരു സിക്സ് ടു ട്വൽവ് വീക്സ് എടുക്കും മെച്യൂർ ആവാൻ. അത് കഴിഞ്ഞിട്ടേ ഫിസ്റ്റുല സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഫിസ്റ്റുല ഉള്ള പേഷ്യന്റ് എപ്പോഴും നമ്മൾ ബ്രൂയിറ്റ് ആൻഡ് ത്രില്ല് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ബ്രൂയിറ്റ് സ്റ്റെതസ്കോപ്പ് വെച്ചിട്ടും ത്രില്ല് നമ്മൾ ഫീൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാംസിന് ഇത് ചോദിക്കും. അതുപോലെ തന്നെ best for long time access, long time ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എ വി ഫിസ്റ്റുലയാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വാസ്കുലർ ആക്സസ് ആണ് arterio venous graft or A V graft. A synthetic tube connects an artery to a vein. ഇവിടെ സിന്തറ്റിക് ട്യൂബ് വഴിയായിട്ട് ആർട്ടറീനെ വെയിനുമായിട്ട് കണക്ട് ചെയ്യുന്നു. അതുപോലെ ഇവിടെ പേഷ്യൻസിന് ഫിസ്റ്റുലയ്ക്ക് വേണ്ടി പേഷ്യൻസിന്റെ വെയിന് സ്യൂട്ടബിൾ അല്ലെങ്കിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് യൂസ് ചെയ്യുന്നത്. It can be used two to three weeks after creation. ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ടു ടു ത്രീ വീക്സ് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ higher risk for infection and clotting than fistula. ഫിസ്റ്റുലേക്കാളും risk of ഇൻഫെക്ഷനും ക്ലോട്ടിങ്ങിനും chance വളരെ കൂടുതലാണ് ഗ്രാഫ്റ്റിന്. നെക്സ്റ്റ് ആക്സസ് ആണ് catheter. It's short time or when fistula or graft not ready. ഇത് യൂസ് ചെയ്യുന്നത് ഷോർട്ട് ടൈം ആയിട്ടാണ്, അല്ലെങ്കിൽ ഫിസ്റ്റുല അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് റെഡി ആകുന്ന വരെ നമ്മൾ ടെമ്പററി ആയിട്ട് കത്തീറ്റർ യൂസ് ചെയ്യുന്നു. ഇതിന്റെ ടൈപ്സ് ആണ് central venous catheter, femoral catheter and internal jugular catheter. നമ്മൾ കുറച്ച് കീ പോയിന്റ്സ് ഉണ്ട് കത്തീറ്റേഴ്സിന്, എന്തൊക്കെയാണെന്ന് നോക്കാം. High risk of infection, sepsis and clotting. അതുപോലെ സ്ട്രിക്ട് സ്റ്റെറൈൽ ഡ്രസ്സിംഗ് ചേഞ്ചസ് ആണ് നമ്മൾ കത്തീറ്ററിന് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ usually use until A V fistula mature. Fistula അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് മെച്യൂർ ആകുന്നവരെ നമ്മൾ കത്തീറ്റർ ആണ് ടെമ്പററി ആയിട്ട് കത്തീറ്റർ ആണ് യൂസ് ചെയ്യുന്നത്.
Complications of hemodialysis: infection, bleeding, air embolism. Air embolism ഉണ്ടാകാൻ കാരണം മെയിനായിട്ട് ലൂസ് അല്ലെങ്കിൽ ഡിസ്കണക്ട് ആയിട്ടുള്ള ഡയാലിസിസിന്റെ ട്യൂബ്സിൽ നിന്ന് എയർ ബ്ലഡ് സ്ട്രീമിലേക്ക് എൻ്റർ ആവുന്നു. അതുവഴി അത് ബ്ലഡ് വെസൽസിനെ ബ്ലോക്കേജ് ചെയ്ത് ഓർഗൻ ഡാമേജിലേക്ക് ലീഡ് ചെയ്യുന്നു. അതുപോലെ ഈ എയർ ബബിൾസ് ലങ്സിലെത്തി അത് പൾമണറി എംബോളിസമായി മാറുന്നു. Next hypotension. Next one ആണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഡയാലിസിസ് ഡിസിക്ലിബ്രിയം സിൻഡ്രോം എന്ന് വെച്ചാൽ it's a neurological complication that happens when hemodialysis remove urea too quickly from blood and urea inside the brain become higher than in blood. This causes fluid to shift in the brain, leading to cerebral edema or brain swelling. അതായത് നമ്മുടെ ഡയാലിസിസിന്റെ സമയത്ത് പെട്ടെന്ന് യൂറിയ ബ്ലഡിൽ നിന്ന് റിമൂവ് ആയി കഴിയുമ്പോഴത്തേനും ബ്രെയിനിലുള്ള യൂറിയന്റെ എമൗണ്ട് ഹയർ ആയിരിക്കും, ബ്ലഡിനേക്കാളും ഹയർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ബ്ലഡിൽ നിന്ന് ഫ്ലൂയിഡ്സ് ബ്രെയിനിലേക്ക് ഷിഫ്റ്റ് ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുവഴി അത് സെറിബ്രൽ എഡിമയിലേക്ക് ലീഡ് ചെയ്യുന്നു. അതായത് ബ്ലഡിൽ നിന്ന് പെട്ടെന്ന് യൂറിയ റിമൂവ് ആകുമ്പോഴത്തേനും ബ്രെയിനിലെ യൂറിയ ബ്ലഡിനേക്കാളും ഹയർ കോൺസെൻട്രേഷൻ ആയിരിക്കും. അതുവഴി ബ്ലഡിൽ നിന്ന് ഫ്ലൂയിഡ്സ് ബ്രെയിനിലേക്ക് എത്തി അത് സെറിബ്രൽ എഡിമയിലേക്ക് ലീഡ് ചെയ്യുന്നു. അതിന് പറയുന്ന പേരാണ് dialysis disequilibrium syndrome. Dialysis disequilibrium സിൻഡ്രത്തിന്റെ assessments നോക്കാം. Nausea, vomiting, headache, restlessness, disorientation, hypertension, muscle cramps, seizure. In severe കേസസിലാണെങ്കിൽ increased I C P, intracranial pressure കൂടും, അതിന്റെ സൈൻസ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇൻക്രീസ്ഡ് I C പിന്റെ സൈൻസ് ആണ് hypertension, bradycardia, irregular or abnormal respiration ആയിരിക്കും ഉണ്ടാകുന്നത്. അതിന് പറയുന്നതാണ് കുഷിംഗ്സ് ട്രയാഡ്. ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, ബ്രഡികാർഡിയ ആയിരിക്കും, അതുപോലെ ഇറഗുലർ ഓർ അബ്നോർമൽ റെസ്പിറേഷൻ ആയിരിക്കും I C P കൂടിയാലുള്ള പേഷ്യൻസിന്. Next, dialysis disequilibrium syndrome prevent ചെയ്യാൻ വേണ്ടി എന്തൊക്കെ മെഷേഴ്സ് ആണ് എടുക്കേണ്ടതെന്ന് നോക്കാം. Start dialysis slowly for the first few sessions. ആദ്യത്തെ കുറച്ച് സെക്ഷൻസ് ഡയാലിസിസ് സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, സ്പീഡ് കൂട്ടി വെക്കാതെ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ shorter and more frequent dialysis ചെയ്യുക, അതായത് ടൈം ഡ്യൂറേഷൻ കുറച്ച് എന്നാൽ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഡയാലിസിസ് ചെയ്യുക. Lower blood flow rate initially. Initially നമ്മൾ ബ്ലഡ് ഫ്ലോയിൻ്റെ റേറ്റ് കുറച്ച് വെക്കും മെഷീനിൽ. അതുപോലെ avoid rapid removal of fluid or urea. Urea അല്ലെങ്കിൽ ഫ്ലൂയിഡ്സ് പെട്ടെന്ന് ഒരുപാട് പെട്ടെന്ന് റിമൂവ് ചെയ്യാതെ കുറച്ച് കുറച്ച് വേണം റിമൂവ് ചെയ്യാൻ. Use mannitol or hypertonic saline if high risk. High risk D D S വരാൻ ചാൻസ് ഉള്ള പേഷ്യൻസിന് നമ്മൾ മാനിറ്റോൾ അല്ലെങ്കിൽ ഹൈപ്പർടോണിക് സലൈൻ യൂസ് ചെയ്യണം. മാനിറ്റോൾ എന്ന് പറഞ്ഞാൽ ഒരു ഓസ്മോട്ടിക് ഡയോട്ടിക്സ് ആണ്. ഇത് I C P കൂടുതലുള്ള പേഷ്യൻസിന് I C P കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡയോട്ടിക്സ് ആണ് മാനിറ്റോൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻസ് എക്സാമിന് വരും. I C P കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഡിസിൻ ആണ് mannitol. Next, keep patient well hydrated. ഇതൊക്കെയാണ് ഡി ഡി എസ് പ്രിവെന്റ് ചെയ്യാനുള്ള മെഷേഴ്സ്.
ഡി ഡി എസ് വന്നാൽ എന്തൊക്കെയാണ് മാനേജ്മെന്റ് നോക്കാം. First, stop dialysis immediately. Immediately ആയിട്ട് ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ നോട്ടിഫൈ the provider, ഡോക്ടറെ ഇൻഫോം ചെയ്യുക. മാനിറ്റോൾ കൊടുക്കുക. സെറിബ്രൽ എഡിമ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാനിറ്റോൾ ഡയോറിറ്റിക് കൊടുക്കുക. അതുപോലെ മേ ഗീവ് ഹൈപ്പർടോണിക് സലൈൻ, വേണമെങ്കിൽ ഹൈപ്പർടോണിക് സലൈൻ കൊടുക്കാം. അതുപോലെ provide oxygen, monitor neurostatus. Neurostatus എപ്പോഴും ചെക്ക് ചെയ്യുക. പേഷ്യന്റിന് എന്താ ഡിസോറിയന്റേഷനും സീഷറിനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ന്യൂറോസ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അതുപോലെ സീഷർ പ്രിക്കോഷൻസ് എടുക്കുക. ഇതൊക്കെയാണ് ഡി ഡി എസ് വന്നാൽ ചെയ്യേണ്ട മാനേജ്മെന്റ്സ്. നെക്സ്റ്റ് എന്തൊക്കെയാണ് ഹീമോഡയാലിസിസിന്റെ Nursing Care and assessment നോക്കാം. First one, check access every shift. എല്ലാ ഷിഫ്റ്റിലും നമ്മൾ ഡയാലിസിസിന്റെ ആക്സസ് ചെക്ക് ചെയ്യണം. അതുപോലെ ഫിസ്റ്റുലുള്ള പേഷ്യന്റിന് ത്രിൽ ആൻഡ് ബ്രൂട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ do not no B P, no I V lines, no blood draw, no tight clothes or jewellery, no sleeping on that arm. നമ്മുടെ ഡയാലിസിസിന്റെ ആക്സസ് ഉള്ള ഹാൻഡിൽ ഒരിക്കലും ബി പി ചെക്ക് ചെയ്യാൻ പാടില്ല, I V lines ഇടാൻ പാടില്ല, അതുപോലെ ബ്ലഡ് ഡ്രോ ചെയ്യാൻ പാടില്ല. അതുപോലെ പേഷ്യൻസിനോട് പറയുക ടൈറ്റ് ക്ലോത്ത് അല്ലെങ്കിൽ ജ്വല്ലറി ഒന്നും ഇടാൻ പാടില്ല. അതുപോലെ ആ സൈഡ് ആ ഹാൻഡ് വെച്ചിട്ട് ആം വെച്ചിട്ട് ഉറങ്ങാൻ പാടില്ല. അതുപോലെ നമ്മൾ പേഷ്യന്റിനെ ടീച്ച് ചെയ്യുക അവോയ്ഡ് ലിഫ്റ്റിംഗ് ഹെവി ഒബ്ജക്ട്സ്, കൈ വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ എടുക്കാൻ പാടില്ല എന്ന് പറയുക. അതുപോലെ ഏരിയ ക്ലീൻ ആക്കി വെക്കാൻ പറയുക. പിന്നെ പേഷ്യന്റിനോട് പറയുക എന്തെങ്കിലും ഈ സൈൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പറയുക. ഫസ്റ്റ് വൺ ആണ് കോൾഡ് ഹാൻഡ്, അതായത് സ്റ്റീൽ സിൻഡ്രോം എന്ന് പറയും. ഇത് നമ്മുടെ എ വി ഫിസ്റ്റിലുള്ള കയ്യിൽ അല്ലെങ്കിൽ ഗ്രാഫ്റ്റുള്ള കയ്യിൽ നിന്ന് താഴേക്കുള്ള ലിംബിലേക്ക് ബ്ലഡ് വെസൽസ് പ്രോപ്പറായിട്ട് എത്തുന്നില്ല. അതുകൊണ്ട് പേഷ്യന്റിന് ഹാൻഡ് കോൾഡ് ആയിരിക്കും. അപ്പൊ പ്രോപ്പറായിട്ട് ബ്ലഡ് സപ്ലൈ എത്തുന്നില്ല. അതുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ നംനെസ്, ത്രില്ല്, ബ്രൂട്ടൊന്നും അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്വെല്ലിങ് അല്ലെങ്കിൽ റെഡ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇൻഫെക്ഷൻ ആയിരിക്കാൻ ചാൻസ്. അപ്പൊ ഈ സൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പേഷ്യന്റിനോട് റിപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇതൊക്കെയാണ് nursing care and assessments. Okay, അത്രയാണ് hemodialysis. hemodialysis എന്ന് പറഞ്ഞാൽ മെഷീൻ യൂസ് ചെയ്തിട്ട് ബ്ലഡിൽ നിന്ന് വേസ്റ്റ് പ്രൊഡക്റ്റ് ഫിൽട്ടർ ചെയ്ത് റിമൂവ് ചെയ്യുന്ന പ്രൊസീജിയറാണ് hemodialysis. നമ്മൾ Vascular Access എന്ന് പറഞ്ഞാൽ എ വി ഫിസ്റ്റുല ഉണ്ട്, എ വി ഗ്രാഫ്റ്റ് ഉണ്ട്, കത്തീറ്റേഴ്സ് ഉണ്ട്. ടെമ്പററി ആയിട്ട് കത്തീറ്റേഴ്സ് യൂസ് ചെയ്യും. പിന്നെ ഡയാലിസിസിന്റെ കോംപ്ലിക്കേഷൻ, മെയിൻ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ ആണ് ഡയാലിസിസ് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം. അതായത് യൂറിയ പെട്ടെന്ന് ബ്ലഡിൽ നിന്ന് റിമൂവ് ആയി കഴിയുമ്പോഴത്തേനും ബ്രെയിനിലേക്ക് ഫ്ലൂയിഡ്സ് എൻ്റർ ആയിട്ട് സെറിബ്രൽ എഡിമയിലേക്ക് ലീഡ് ചെയ്യുന്നു. അതാണ് ഡയാലിസിസ് ഡിസിക്ലിബ്രിയം സിൻഡ്രോം. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിന് ഡി ഡി എസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്യുക, ഡോക്ടറെ ഇൻഫോം ചെയ്യുക. പിന്നെ മാനിറ്റോൾ കൊടുക്കുക. മാനിറ്റോൾ എന്ന് പറഞ്ഞാൽ ഓസ്മോട്ടിക് ഡയോട്ടിക്സ് ആണ്. അത് നമ്മുടെ cerebral oedema I C P കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡയോട്ടിക്സ് ആണ്. പിന്നെ നമ്മൾ എന്താ ഈ ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ ഫിസ്റ്റുലൊക്കെയുള്ള ഹാൻഡിൽ ഒരിക്കലും ബ്ലഡ് ഡ്രോ ചെയ്യാൻ പാടില്ല, I V line ഇടാൻ പാടില്ല, ബി പി ഒന്നും ചെക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇത്രയൊക്കെയാണ് hemodialysis. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ടോപ്പിക്കുകൾ ആവശ്യമുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. കൂടുതൽ നഴ്സിംഗ് എക്സാംസിനും എക്സാംസിൻ്റെ ടിപ്സിനും വീഡിയോസിനുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.